അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ. അആദന അല്ലാഹ്. സ്നേഹ ആദരണീയരായ സത്യവിശ്വാസികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഗുണകാംക്ഷ കുടുംബാംഗങ്ങളെ, വളരെ മഹത്തായ ഒരു വേദിയിലാണ് നാം ഓരോരുത്തരും ഓരോരുത്തരുടെയും വാക്കുകൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത, ഓർത്താലും ഓർത്താലും മതി വരാത്ത ഒരു സത്യവിശ്വാസിയുടെ മനസ്സിൽ എന്നും ഒരു പ്രകാശമായി നിലകൊള്ളുന്ന അഷ്റഫുൽ ഖൽഖിൻ്റെ ഈ ഒരു സ്മരണ ദിനത്തിൽ ഈ ഗുണകാംക്ഷ ഗ്രൂപ്പിലൂടെ വിജ്ഞാനം നേടിക്കൊണ്ടിരിക്കുന്ന നാം ഓരോരുത്തർക്കും അഭിമാന മുഹൂർത്തമാണ് ഈ ഒരു ദിവസം. അറിവുള്ളവർക്ക് വിജ്ഞാനം വർദ്ധിപ്പിക്കാനും അറിവില്ലാത്തവർക്ക് പഠിക്കാനുമായി ഈ ഒരു സാഹചര്യത്തിൽ, ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ പ്രവാചകനെക്കുറിച്ച് ഒരു പരമ്പര ഗുണകാംക്ഷ നടത്തിക്കൊണ്ടുവരുന്നത് കേട്ടുകൊണ്ടിരിക്കുന്നവരാണല്ലോ നാം ഓരോരുത്തരും. ബന്ധങ്ങൾക്കും മൂല്യച്യുതി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏതൊരു മേഖലയിലും ബന്ധങ്ങൾക്ക് മൂല്യച്യുതി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരുപാട് ഓർമ്മകൾ ഉണർത്തുന്ന വിജ്ഞാനത്തിൻ്റെ മേഖല തുറന്നിട്ടിരിക്കുകയാണ് നമ്മുടെ ഗുണകാംക്ഷ. തീർച്ചയായും ഈ ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ച് ആളുകൾക്ക് ഒരുപാട് സമയം പലതും ശ്രവിക്കാനും പഠിക്കാനും കിട്ടുന്ന അവസരം ഉപയോഗപ്പെടുത്താൻ ഇതിൻ്റെ അണിയറ പ്രവർത്തകർ ഇങ്ങനെ ഒരു സംവിധാനത്തെക്കുറിച്ച് ചിന്തിച്ചതും പ്രവർത്തിച്ചതും നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒരു സ്വാലിഹ് അമലായി സ്വീകരിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നാം ഈ ലോകത്തിന് ശാന്തിയും സമാധാനമായി കൊണ്ടുവന്ന പ്രവാചകനെ എത്രമാത്രം നാം പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു വിചാരണ സ്വയം നടത്താൻ ഈ അവസരം ഞാൻ നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്. നാമൊക്കെ ഈ ഉമ്മത്താണ്, ഈ ദീനിൻ്റെ ആളുകളാണ്, വിശ്വാസികളാണ് എന്നൊക്കെ പറയുമ്പോഴും എത്രമാത്രം അഷ്റഫുൽ ഖൽക്കിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജീവിതം താരതമ്യം ചെയ്യാൻ നാം ശ്രമിച്ചിട്ടുണ്ട്. ഏതൊരു മാർഗമാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചു പോയത്? ഞാൻ അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ അനുയായിയാണ്, അള്ളാഹുവിൻ്റെ പ്രവാചകൻ പഠിപ്പിച്ചു പോയ ഏതൊരു സുന്നത്താണ് ഞാനൊരു വിശ്വാസി എന്നുള്ള നിലക്ക് നിലനിർത്തി പോരുന്നത് എന്ന് നാം ചിന്തിക്കുമ്പോൾ നമ്മുടെ പോരായ്മകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നാമും നമ്മുടെ കുടുംബവും നമ്മുടെ മക്കളും എത്ര കണ്ടിന് എത്ര കണ്ട് അതിൽ തൽപരരായിട്ടുണ്ട് എന്ന് നാം ഒരു നിമിഷം ചിന്തിക്കുന്നത് ഈ അവസരത്തിൽ നന്നായിരിക്കും. നമ്മുടെ മക്കൾ പഠിക്കുന്ന, പഠിച്ചുകൊണ്ടിരിക്കുന്നവർ, പഠിപ്പ് കഴിഞ്ഞവർ എല്ലാം റോൾ മോഡലായി നാം ഒന്നൊരാളോട് ചോദിച്ചാൽ നാം നമ്മുടെ മക്കളും ആരെക്കുറിച്ചായിരിക്കും പറയുക? പ്രശസ്ത എഴുത്തുകാരും ചിന്തകരും പ്രാസംഗികരും ലോകത്തിനു മുമ്പിൽ അത്ഭുതങ്ങൾ കാണിച്ചവരും ശാസ്ത്രജ്ഞന്മാരെക്കുറിച്ചുമൊക്കെയല്ലേ നമുക്ക് പറയാൻ കഴിയുന്നുള്ളൂ. എന്തുകൊണ്ട് എൻ്റെ റോൾ മോഡൽ എൻ്റെ എൻ്റെ റോൾ മോഡൽ എൻ്റെ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആണെന്ന് പറയാനുള്ളൊരു മനസ്സ് ഒരു വേദിയിലും നാം കാണുന്നില്ലല്ലോ കൂട്ടരെ. ഏത് അഭിമുഖത്തിന് മുമ്പിൽ വന്നിട്ടും എന്തെങ്കിലും ഒരു പ്രകടനം കാഴ്ചവെച്ച ഒരു മുസ്ലിം കുഞ്ഞിനോട് അല്ലെങ്കിൽ ഒരു കുട്ടിയോട് ഒരാളോട് ആരായിരുന്നു നിങ്ങളെ റോൾ മോഡൽ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് എൻ്റെ പ്രവാചകൻ്റെ പേര് പറയാൻ ആർക്കും കഴിയാതെ വരുന്നതിൽ സങ്കടം പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ നാമത്തോട് ചേർത്ത് പറഞ്ഞ പ്രവാചകർ രണ്ടു പേരാണെന്ന് നമുക്കറിയാം. ഒന്ന് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, മറ്റൊന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ലേ നമ്മുടെ പോരായ്മകൾ തിരിച്ചറിയുകയും ഇതുപോലുള്ള പഠനവേദിയിൽ നിന്ന് പോരായ്മകളെ തീർക്കുകയും വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കുകയും ദൃഢമായ ദൃഢമായ നമ്മുടെ വിശ്വാസം നിലനിർത്താൻ ആവശ്യമായ വിജ്ഞാനങ്ങൾ പകരാൻ ഇതുപോലുള്ള വേദികളിൽ നിന്ന് നമുക്ക് കഴിയുമാറാകട്ടെ എന്ന പ്രാർത്ഥനയാണ് ഈ അവസരത്തിലുള്ളത്. ഒരിക്കലും പ്രശംസിച്ചാലും അനുമോദനങ്ങൾ നിറഞ്ഞാലും മതിവരാത്ത ഈ ഒരു ഗ്രൂപ്പിൻ്റെ മെമ്പർമാരോടും ഈ ഗ്രൂപ്പ് അംഗങ്ങളോടുള്ള എല്ലാവിധ സ്നേഹാദരത്തോടെ ഈയൊരു വേദിക്ക് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേർന്ന് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.